Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നഗരസഭ "എന്റെ നാട് എന്റെ അഭിമാനം" എന്ന മുദ്രാവാക്യവുമായി ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ മികച്ച ശുചിത്വ വിദ്യാലയങ്ങളെ പ്രഖ്യാപിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ശുചിത്വപൂർണ്ണമുള്ള പരിസ്ഥിതി സംരക്ഷിക്കുന്ന വിദ്യാലയമായി മാറണം. അതിനെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. വിദ്യാലയത്തിലെ ടോയ്ലറ്റുകൾ ഞങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. അതുപോലെ വിദ്യാലയത്തിന്റെ പ്രിമൈസിൽ ഗാർഡൻ ഉണ്ടോ നോക്കിയിട്ടുണ്ട്. മാലിന്യം പ്രത്യേകം പ്രത്യേകം ശേഖരിക്കുന്നുണ്ടോ നോക്കിയിട്ടുണ്ട്. ക്ലാസ് റൂമിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യം ഇടാൻ ഒരു ബാസ്ക്കറ്റ്, പേപ്പർ മാലിന്യം ഇടാൻ പ്രത്യേക ബാസ്ക്കറ്റ് ഉണ്ടോ നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പരിശോധിച്ചപ്പോൾ 20 വിദ്യാലയങ്ങളിൽ മൂന്ന് വിദ്യാലയങ്ങളാണ് മികവ് നമ്മൾ കണ്ടത്. ആ മൂന്ന് വിദ്യാലയങ്ങൾ ഏതാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ് ഈ ദിവസം. നേരത്തെ തന്നെ നമ്മൾ മാർച്ച് മാസം പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടമുള്ളത് കൊണ്ട് അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ വർഷത്തതും ഇവിടെ വന്ന അധ്യാപകരോട് പറയാണ്, ഈ വർഷവും ഞങ്ങൾ ഈ ശുചിത്വ അവാർഡ് കൊടുക്കും. മാർച്ച് മാസം അവസാനം സ്കൂളിന്റെ പേര് പ്രഖ്യാപിക്കും. അത് നിങ്ങൾക്ക് എല്ലാവരും പ്രചരിപ്പിക്കാൻ സാധിക്കും. അപ്പം ഞങ്ങളുടെ വിദ്യാലയമാണ് മട്ടന്നൂർ നഗരസഭയിലെ ഏറ്റവും മികച്ച ശുചിത്വ വിദ്യാലയം എന്ന് പറയാൻ എല്ലാ വിദ്യാലയങ്ങൾക്കും സാധിക്കണം.
മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ വെച്ച് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഏറ്റവും മികച്ച ശുചിത്വ വിദ്യാലയമായി പഴശ്ശി ഈസ്റ്റ് എൽപി സ്കൂൾ, പൊറോറ യുപി, കുഴിക്കൽ എൽപി സ്കൂൾ എന്നിവ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടി. പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ഭാഗമായി തൈ നടാം തണലേകാം എന്ന പേരിൽ വൃക്ഷത്തൈ നടീലും ഒരുമിക്കാം അരുവിക്കായി എന്ന പേരിൽ പൂങ്കോട്ടുകാവ് ശുചീകരണവും എഴുതി തീർന്ന സമ്പാദ്യം എന്ന പേരിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ നഗരസഭ നടപ്പിലാക്കിയ പെൻ ബൂത്തുകളുടെ വിതരണവും നടന്നു. പരിപാടിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ തിരഞ്ഞെടുത്ത 10 വിദ്യാലയങ്ങൾക്ക് പെൻ ബൂത്ത് കൈമാറി. പൊറോറ യുപി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ചെയർമാനിൽ നിന്ന് ബോട്ടിൽ ബൂത്ത് സ്വീകരിച്ചു. ചടങ്ങിൽ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. കൗൺസിലർമാരായ K Majeed, V K Sugathan, K Sreenath, P Anitha, P Praseena, V N Muhammad, Abdul Jaleel, clean city manager K K Kunhiraman, K M Prasad എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂൾ പ്രതിനിധികൾ, സ്കൂളുകളിലെ ഗ്രീൻ അംബാസഡർമാരായ വിദ്യാർത്ഥികൾ, മുനിസിപ്പൽ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ, സ്കാബ് കെഎസ്ഡബ്ല്യുഎംപി എഞ്ചിനീയർ, ശുചിത്വ മിഷൻ യുവ പ്രൊഫഷണൽ എന്നിവർ പങ്കെടുത്തു. മികച്ച ശുചിത്വ വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങൾക്ക് ക്യാഷ് അവാർഡ് പിന്നീട് സമ്മാനിക്കും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.